Praise God. നമ്മുടെ ദൈവമായ കർത്താവ് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളെ കാണുന്നു. നമുക്ക് വേണ്ടി എത്രയോ അത്ഭുതങ്ങൾ, അതിശയ പ്രവർത്തികൾ ചെയ്ത കർത്താവ് നമ്മിൽ നിന്ന് മറ്റു യാതൊന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ നന്ദിയുള്ള ഹൃദയവും ദൈവത്തിന് പൂർണ്ണ മഹത്വം കൊടുക്കുന്ന അനുഭവവും കർത്താവ് പ്രതീക്ഷിക്കുന്നു. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങൾ. ഈ പ്രഭാതത്തിലും അല്പസമയ ചിന്തയ്ക്കാധാരമായി ലൂക്കോസ് എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 17 മുതൽ 19 വരെയുള്ള വചനങ്ങൾ വായിക്കാം. 10 പേർ ശുദ്ധരായി തീർന്നില്ലയോ? 9 പേർ എവിടെ? ഈ അന്യജാതിക്കാരനല്ലാതെ ദൈവത്തിന് മഹത്വം കൊടുപ്പാൻ മടങ്ങി വന്നവരായി ആരെയും കാണുന്നില്ലല്ലോ എന്ന് യേശു പറഞ്ഞിട്ട് അവനോട്, എഴുന്നേറ്റ് പോയിക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. പ്രിയ ദൈവമക്കളെ, കർത്താവ് ചോദിക്കുന്നു, 10 പേർ ശുദ്ധരായില്ലേ? മറ്റൊൻപത് പേർ എവിടെ? ഇന്നും കർത്താവ് ഈ ചോദ്യം ചോദിക്കുന്നു. എന്നിൽ നിന്ന് സൗഖ്യം പ്രാപിച്ച, വിടുതലുകൾ, അനുഗ്രഹങ്ങൾ, നന്മകൾ പ്രാപിച്ച, ഞാൻ ഒത്തിരി സ്നേഹിക്കുന്ന എൻ്റെ പ്രിയ മക്കൾ എവിടെ? നമുക്കറിയാം, ഈ ലൂക്കോസ് എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 11 മുതൽ 19 വരെയുള്ള വചനങ്ങളിൽ 10 കുഷ്ഠരോഗികളെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയും. അവർ ദൂരെ നിന്ന് യേശുവേ എന്ന് വിളിക്കുന്നു. യേശു കർത്താവ് അവരോട് പറഞ്ഞ കാര്യങ്ങളെ അവർ ചെയ്യുന്നു. അവരങ്ങനെ ചെയ്തപ്പോൾ തന്നെ അവർ ശുദ്ധരായി തീർന്നു. അതേ, അനുഗ്രഹങ്ങളും വിടുതലുകളും പ്രാപിക്കുവാൻ ദൈവകൽപ്പനകൾ അനുസരിക്കുന്നവരാണ് നാം ഓരോരുത്തരും. അങ്ങനെ നാം അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിന്തിക്കുക, കർത്താവ് പറഞ്ഞില്ലല്ലോ മടങ്ങി വരാനും നന്ദി പറയുവാനും. അങ്ങനെ അവർ അങ്ങനെ പോയിക്കളഞ്ഞു. പക്ഷേ കർത്താവ് പ്രതീക്ഷിച്ചു അവർ മടങ്ങി വരുമെന്ന്. പ്രിയ ദൈവമക്കളെ, ഇന്നും കർത്താവ് ആ പ്രതീക്ഷയോട് കൂടെ ഇരിക്കുന്നു, നമ്മുടെ മടങ്ങി വരവും കാത്ത്. ആമേൻ, സ്തോത്രം, സ്തോത്രം. നാം ഇന്ന് ആമേൻ ദൈവിക നന്മകൾ അനുഗ്രഹങ്ങൾ പ്രാപിച്ചിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ മാർഗത്തിൽ നിന്ന്, ഈ വഴിയിൽ നിന്ന് ഒരു മാറ്റം, ഒരു മടങ്ങി വരവ് കർത്താവ് ആഗ്രഹിക്കുന്നു. അതിനെ നമുക്ക് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. അങ്ങനെ നാം മടങ്ങി വന്നാൽ സൗഖ്യം മാത്രമല്ല നമുക്ക് ലഭിക്കുന്നത്, സൗഖ്യത്തിലൂടെ സ്വർഗീയ സന്തോഷങ്ങളും നിത്യരക്ഷയും പ്രാപിക്കുവാനിടയായിത്തീരും. ഈ മടങ്ങി വന്ന മനുഷ്യൻ വന്ന് യേശുവിൻ്റെ കാൽക്കൽ വീണു. ആദ്യം നന്ദി പറഞ്ഞു. Praise the Lord. ദൈവത്തിനും മനുഷ്യർക്കും നാം നന്ദിയുള്ളവരായിരിക്കണം. രണ്ടാമതായി ദൈവത്തിന് കൊടുത്തു. എന്താ കൊടുത്തത്? ദൈവത്തിന് മഹത്വം കൊടുത്തു. മറ്റൊന്നും നമുക്ക് കൊടുത്ത് ദൈവത്തെ തൃപ്തിപ്പെടുത്തുവാൻ കഴിയത്തില്ല. Praise the Lord. കർത്താവ് ആഗ്രഹിക്കുന്നതുമില്ല. പക്ഷേ ദൈവത്തിന് മഹത്വം കൊടുത്തു. പ്രിയ ദൈവമക്കളെ, ചിലപ്പോൾ ചില ദൈവദാസന്മാരിലൂടെ ആയിരിക്കാം, മറ്റു വ്യക്തികളിലൂടെ ആയിരിക്കാം ദൈവം നമുക്കുവേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്നത്. എന്നാൽ ദൈവത്തിനുള്ളത് മഹത്വം നാം ദൈവത്തിന് തന്നെ കൊടുക്കണം. അത് മറ്റാർക്കും നാം കൊടുക്കരുത്. അങ്ങനെ മറ്റു എല്ലാ 10 കുഷ്ഠരോഗികളും ശുദ്ധരായി ഒരുവൻ മാത്രം രക്ഷയും പ്രാപിച്ചു. പ്രിയ ദൈവമക്കളെ, ഇന്നും എല്ലാവർക്കും ആരോഗ്യം വേണം, സൗഖ്യം വേണം, വിടുതൽ വേണം, അനുഗ്രഹം വേണം, നന്മ വേണം.
പക്ഷേ നിത്യരക്ഷയ്ക്ക് വേണ്ടി എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്? അതിനായി ദൈവത്തോട് നന്ദി പറയുവാനും ദൈവത്തിന് നന്ദിയുള്ളവരായിരിക്കുവാനും എത്ര പേർക്ക് കഴിയുന്നുണ്ട്? Praise the Lord. നന്ദി പറയുന്നത് നല്ലതാണ്, പക്ഷെ അതിലും നല്ലതാണ് നന്ദിയുള്ളവരായി ജീവിക്കുക എന്ന് പറയുന്നത്. Praise the Lord. Hallelujah. പ്രിയ മക്കളെ, നമുക്ക് നന്ദിയുള്ളവരായി ജീവിക്കാം. നമ്മെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവ്, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിലും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ നല്ല ആലോചനയ്ക്ക് സ്തോത്രം. എൻ്റെ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ജീവിതങ്ങളിൽ ചെയ്ത എത്രയോ വലിയ അത്ഭുതങ്ങൾ, മനുഷ്യരെല്ലാം തള്ളിയിരുന്ന സ്ഥാനത്ത്, ആരോരും സഹായിപ്പാനില്ലാതിരുന്ന സമയത്ത് അങ്ങ് ഞങ്ങളെ സഹായിച്ചില്ലേ അപ്പ? അങ്ങ് ഞങ്ങളെ രക്ഷിച്ചല്ലോ അപ്പ. നന്ദി കർത്താവെ, നന്ദി. അങ്ങയുടെ നാമത്തിന് ഞങ്ങൾ മഹത്വം കരയേറ്റുന്ന കർത്താവ്, ഇനിയും മടങ്ങി വന്ന് കർത്താവ് ആരാധിക്കേണ്ട വണ്ണം അങ്ങ് സേവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. താഴ്ത്തുന്നു യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. Good morning. Have a blessed day. May God bless you all.